പൊന്നാനി ഐ.എസ്.എസ് സ്കൂളിൽ പ്രവേശനോത്സവം വർണ്ണാഭമായി.
കെജി വിഭാഗത്തിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും മധുരം നൽകിയും എൽപി, യുപി വിഭാഗങ്ങളിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും പഠനോപകരണങ്ങൾ വിതരണം ചെയ്തുമാണ് അധ്യാപകർ വിദ്യാർത്ഥികളെ വരവേറ്റത്. ഹൈസ്കൂൾ വിഭാഗത്തിലെ 9, 10 ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്കും ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ കുട്ടികൾക്കും മാധ്യമം വെളിച്ചത്തിന്റെ പൊതു അധ്യയന പതിപ്പ് വിതരണം ചെയ്തു.
പവൻ ഗോൾഡ്, തിരൂർ.
കെജി വിഭാഗം മുതൽ ഹയർ സെക്കൻഡറി വിഭാഗം വരെയുള്ള ക്ലാസുകളിലേക്ക് അഡ്മിഷൻ ലഭിച്ച വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളെയും ഐ.എസ്.എസ് മാനേജ്മെന്റും അധ്യാപകരും ചേർന്ന് ഐ.എസ്.എസ് കുടുംബത്തിലേക്ക് ഹൃദ്യമായി സ്വീകരിച്ചു.
എല്ലാ വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും ഹാർദവമായി ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ വർഷം ഐ.എസ്.എസിനെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായ ഒരു വർഷമാണ്. വലിയ നേട്ടങ്ങൾ കൊയ്ത 2024-25 വർഷം 10-ാം ക്ലാസ്സിൽ നല്ല റിസൾട്ട് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കാലാകാലങ്ങളായി തുടർന്ന് വരുന്ന 100% റിസൾട്ടും നേടിയെടുത്തിട്ടുണ്ട്. ഈ വർഷം വലിയൊരു കുതിച്ചുചാട്ടം ഉണ്ടായിട്ടുള്ളത് എൽഎസ്എസ്, യുഎസ്എസ് മേഖലയിലാണ്. ഈ പൊന്നാനി സബ് ജില്ലയിലെ ഏറ്റവും വലിയ ഉയർന്ന റിസൾട്ടാണ്. അതോടൊപ്പം തന്നെ സ്പോർട്സിലും കലാ കായിക മേളയിലൊക്കെ മികച്ച പ്രകടനം കാഴ്ചവെച്ച നമ്മുടെ വിദ്യാർത്ഥികളെ പ്രത്യേകം ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ സ്ഥാപനത്തിന് നേതൃത്വം കൊടുക്കുന്ന പ്രിൻസിപ്പളും എച്ച്എമ്മും അതുപോലെ നമ്മുടെ അധ്യാപകരും അവരെല്ലാവരെയും ഒന്നുകൂടി അനുമോദിക്കുകയാണ്. അത്ര നല്ല ഒരു റിസൾട്ട് ഈ വർഷം നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. തുടർന്നുള്ള വർഷങ്ങളിലും ഇതിനേക്കാളും മെച്ചപ്പെട്ട റിസൾട്ടിന് വേണ്ടി തീവ്ര ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഐ.എസ്.എസ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ president P V Abdul Latheef, general secretary M Muhammad master, vice president P Muhammad Ponnani, management working committee അംഗങ്ങളായ doctor P V Habib Rahman, R V Ashraf, principal P K Abdul Azeez, academic coordinator P V Abdul Khader, higher secondary principal Muhammad Shihabuddin, headmistress P Geetha, academic കോർഡിനേറ്റർമാരായ റഷീന, റാബിയ സൈനുദ്ദീൻ, K B Ubaida, K H Faisal, Jeeja തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
കഴിഞ്ഞ അധ്യയന വർഷം ഞങ്ങൾക്ക് വളരെയേറെ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. തീവ്രമായി പരിശ്രമിക്കുന്ന അധ്യാപകരും രക്ഷിതാക്കളും അതോടൊപ്പം തന്നെ ഞങ്ങളുടെ മാനേജ്മെൻറ്റും എല്ലാവിധ പിന്തുണയും നൽകിക്കൊണ്ട് തന്നെ സർവേശ്വരൻ്റെ അനുഗ്രഹത്താൽ ഞങ്ങൾക്ക് ഉന്നത വിജയം എല്ലാ മേഖലകളിലും നേടാനായിട്ട് സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ എസ്എൽസി പരീക്ഷയെ സംബന്ധിച്ച് പറഞ്ഞാൽ തുടർച്ചയായി വന്നുകൊണ്ടിരിക്കുന്ന 100% വിജയം നിലനിർത്താനും അതോടൊപ്പം തന്നെ 28 എ+ നേടിയെടുക്കാനും സാധിച്ചിട്ടുണ്ട്. പുതിയൊരു എടുത്തുചാട്ടം എന്ന് പറയണത് എൽഎസ്എസ്, യുഎസ്എസ് നേട്ടമാണ്. 26 വിദ്യാർത്ഥികൾക്ക് യുഎസ്എസും പൊന്നാനി സബ് ജില്ലയിലെ ഏറ്റവും ടോപ്പ് എന്ന നിലയിൽ തന്നെ എൽഎസ്എസ് വിജയം നേടിയെടുക്കാനും ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം മജ്ലിസ് നടത്തുന്ന പൊതുപരീക്ഷ, പ്രൈമറി, സെക്കൻഡറി പൊതുപരീക്ഷയിൽ 100% വിജയം നേടിയെടുക്കാനായിട്ട് സാധിച്ചു. അഞ്ച് റാങ്ക് നേടിയെടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. കൈവയ്ക്കുന്ന എല്ലാ മേഖലയിലും ഉന്നത വിജയം കരസ്ഥമാക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് ഞങ്ങളെല്ലാവരും. ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനം, എല്ലാവിധ സപ്പോർട്ടും നൽകുന്ന ഞങ്ങളുടെ പേരൻസ് എടുത്തു പറയേണ്ട ഒന്നാണ്. എല്ലാ പേരൻസും എല്ലാ മേഖലയിലും എത്തിപ്പെടാൻ ഞങ്ങളെ സഹായിക്കുന്നുണ്ട്. തുടർന്നും അതെല്ലാം ഉണ്ടാകും. തീവ്രമായിട്ട് ഞങ്ങൾക്ക് പ്രവർത്തിക്കാനായിട്ട് സാധിക്കും. എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാകണം എന്നുള്ള പ്രത്യാശയോടുകൂടി നിർത്തുന്നു.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറണ്ട് ഉപയോഗം 60% കുറയ്ക്കുന്ന ബിഎൽഡിസി ഇലക്ട്രിക് ഉപകരണങ്ങൾ, സിസിടിവി ക്യാമറ സിസ്റ്റം തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number 7592924400, 9645197440. അലങ്കാറിന് സമീപം, CV road, Ponnani.